ഹായ് കൂട്ടുകാരെ, നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. VVS കട്ട്ലറീസിൻ്റെ കുറച്ച് പുതിയ ആയുധങ്ങൾ കൂടി പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. ഇത് ഇറച്ചിക്കത്തിയാണ്. അതുപോലെ മീൻ വെട്ടാനും അല്ല, ഇതിൻ്റെ സിക്നസ് വേണ്ട, വളരെ നൈസായിട്ട് എന്നാൽ നല്ല കനമുള്ള ഈ പ്ലേറ്റാണ്. ഈട്ടിയുടെ പിടിയൊക്കെ ഇട്ടിട്ട് അടിയിൽ ഇതുപോലെ മലരൊക്കെ അടിച്ച് സ്ട്രോങ് ആയിട്ടാണ്. ബാക്കി നിങ്ങൾക്കറിയാലോ, നല്ല വാട്ടർ ടെമ്പറാണ് കേട്ടോ നമ്മുടെ. അതുപോലെ നല്ല മൂർച്ചയുണ്ട്, അത് ഗ്യാരണ്ടിയാണ്. അതുപോലെ ഇത് ഓരോ ഓരോ ഐറ്റംസും ഇതെല്ലാം മീനും ഇറച്ചിക്കത്തിയായിട്ടും മീൻ കത്തിയായിട്ടും ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ അടുക്കളയിലേക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന കത്തികൾ. ഇതൊരു പുതിയ ഡിസൈനിൽ പണിതാണ്, അതേ മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. ഇതുണ്ട് ജീപ്പിൻ്റെ പ്ലേറ്റാണ്. അതുപോലെ ഈട്ടിയുടെ പിടിയും അതൊക്കെയായിട്ട് പുതിയൊരു ഡിസൈൻ വർക്കിലാണ് ഇത് വരുന്നത്. ഇതിനൊക്കെ ഏകദേശം ഓരോ കാലങ്ങൾക്കനുസരിച്ച് മാറ്റം വരും. എങ്കിൽ പോലും ഇപ്പോഴത്തെ ഒരു ഏകദേശ വില എന്ന് പറയുന്നത് 1200 രൂപയാണ്. ഇതാണ് അതിൻ്റെ വേറൊരു മോഡലാണ്. ഇത് മീൻകത്തിയാണ് കേട്ടോ. ഇതുണ്ട് ഇതുപോലെ വളഞ്ഞിട്ട് ഇത് ഇത്രയും കട്ടിയുള്ള മെറ്റീരിയലാണ്, ജീപ്പിൻ്റെ പ്ലേറ്റാണ്. അതുപോലെ എന്നാൽ ഇതിൻ്റെ താഴത്തേക്കുള്ള വളവെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഒട്ടും നേർത്ത രീതിയിലാണ്. അതായത് നിങ്ങൾക്ക് തേച്ച് നല്ല രീതിയിൽ ഉപയോഗിക്കാവുന്ന രീതിയാണ് അതിൻ്റെ പണി. അതുപോലെ തന്നെ ഇത് കണ്ടോ, ഇത് ചെറിയ കറിക്കത്തിയാണ്. ഇതിൻ്റെ മെറ്റീരിയൽ ഇത് കണ്ടോ, ഇവിടെ നല്ല കട്ടിക്ക് വന്നിട്ട് മേളിലേക്ക് കനം കുറഞ്ഞ് വളരെ നേർത്ത രീതിയിലാണ് ഇതിൻ്റെ പണി വന്നിരിക്കുന്നത്. അതുകൊണ്ട് നല്ല ഒരു വാളുകത്തിയുടെ അതേ രീതിയിൽ. എന്നാൽ ഇത് കണ്ടോ, വളരെ സ്ട്രോങ് ആണ്. ജീപ്പിൻ്റെ പ്ലേറ്റാണ്. ഇതിൻ്റെ ഈട്ടയുടെ പിടിയൊക്കെ ഇട്ടിട്ട് അടിയിൽ മലരൊക്കെ അടിച്ചിട്ട് സ്ട്രോങ് ആക്കി നല്ല ഭംഗിയായിട്ട് ഇരിക്കുന്നതാണ്. എത്ര കുറച്ചാലൊരു 10 വർഷം സുഖമായിട്ട് ഉപയോഗിക്കാം, അത് നമുക്ക് ഗ്യാരണ്ടി പറയാം. ഇത് നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും, നമ്മൾ ഹൈ റേഞ്ചിൽ മുരുക്കൂത്തി എന്നാണ് ഞങ്ങൾ സാധാരണയായിട്ട് പറയുന്നത്. പക്ഷേ ഇത് ഈ നമ്മുടെ വീട്ടിലേക്കൊക്കെ ചാഞ്ഞ് നിൽക്കുന്ന മരത്തിൻ്റെ കമ്പുകളൊക്കെ മുറിക്കാൻ നല്ലതാണ്. അപ്പോൾ ഇത് മേളിൽ നിന്ന് ഒരു തട്ടത്ത് എടുത്തിട്ട് മേളിൽ നിന്ന് ഒടിച്ചെടുക്കുക. അപ്പോൾ ഒരു കാരണവശാലും മരം കീറി പോവില്ല, മരത്തിന് കേട് വരാത്ത രീതിയിൽ. ഇതുണ്ട്, ഇതിൻ്റെ ആണെങ്കിലും മൂർച്ച ഭാഗമൊക്കെ നല്ല ക്ലിയറായിട്ട് വാഴ്ത്തലയെല്ലാം നല്ല ഭംഗിയായിട്ട് വരുന്നതാണ്. അതുപോലെ തന്നെ നട്ടും ബോൾട്ടും ഇട്ടും മുറുക്കാവുന്നതാണ്. ഇതുണ്ട്, ഇത് പ്ലേറ്റിൻ്റെ ഇതിന് ഇനി നമ്മൾ കുറച്ച് കാർഷിക പണിയായുധങ്ങൾ പരിചയപ്പെടുത്താവേ. ഇതുണ്ടോ, ഇത് കാർഷിക പണിയായുധങ്ങളാണ്. അതിൻ്റെ കട്ടി കണ്ടോ, ഇതാണ് ഇതിൻ്റെ ഇത്രയും കനമുള്ള വാഴത്തതിൻ്റെ ഇതിൻ്റെ സ്റ്റിഫ്നെസ് ഇതാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ പണിയൊക്കെ നല്ല മലരടിച്ച് അടിയിൽ ചുറ്റൊക്കെ ഇട്ട് നല്ല സ്ട്രോങ് ആയിട്ട് ഉണ്ടാക്കിയിരിക്കുന്ന ആയുധങ്ങളാണിതൊക്കെ. ഇതെല്ലാം വിറക് വെട്ടണ ചുണ്ട് ഇങ്ങനെ തോണ്ടിയെടുക്കാനാണ്. അത് നമ്മൾ ഹൈറേഞ്ചിൽ ഏറ്റവും കൂടുതൽ ഇതാണ് കേട്ടോ വരുന്നത്. ഇത് ഞങ്ങൾ മുരുക്ക് വെട്ടണ വാക്കത്തി എന്നാണ് സാധാരണ പറയണത്. അതായത് പാലാവാക്കത്തി എന്നും പേര് പറയും. ഇതിൻ്റെ ആവശ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം മരത്തിൻ്റെ കമ്പൊക്കെ മുറിച്ചിട്ട് തോണ്ടിയെടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ ലെവലിൽ പണിയുന്നത്. ഇതിൻ്റെ തന്നെ വലുതും ചെറുതും ഉണ്ട് കേട്ടോ. ഇത് അതിൻ്റെ ചെറിയ കത്തികളാണ്. പണിയെല്ലാം ഒരേപോലെ തന്നെ. അതുപോലെ ഇത് വെട്ടരുവാളെന്ന് പറയും. അതായത് പുല്ല് വെട്ടാനും പിന്നെ വലിയ കളകൾ വെട്ടാനൊക്കെ ഇത് നല്ലതാണ്. ഇത്രയും നീളം കൂടിയതായി ഇത്ര ഇതുകൊണ്ട് ഇതുപോലെ നീളം കൂടിയതായതുകൊണ്ട് കയ്യിലേക്ക് മുള്ള് വരില്ല. സാധാരണ അതാണ് നമ്മളുടെ ഇപ്പോഴത്തെ പ്രശ്നം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റോഡ് പറമ്പിലൊക്കെ വളരെ മുള്ള്, ഈ പാണ്ടിമുള്ള് പോലെയുള്ള മുള്ളുകൾ വരും. അപ്പോൾ അത് കയ്യിലേക്ക് എത്താത്ത രീതിയിൽ പണി വെട്ടാൻ പറ്റുന്നൊരു ആയുധമാണിത്. ഇത് അറിയാലോ എല്ലാവർക്കും, ഇത് പഴയ കാലത്തെ കൊയ്ത്തരുവാളാണ്. കൊയ്ത്തരുവാൾ. ഈ കൊയ്ത്തരുവാൾ ഇതുണ്ട്, ഇതും അതേ രീതിയിൽ തന്നെ പണിതതാണ്. ഈട്ടിയുടെ പിടിയൊക്കെ ഇട്ടിട്ട് ഇതുണ്ട്. ഇതിൻ്റെ വളർച്ച എന്ന് വെച്ചാൽ നീളം കുറവാണ്, കാരണം കൈപ്പുല്ല് വെട്ടാനാണ് ഇത് ഉപയോഗിക്കുന്നത്. പിന്നീട് ഇതും കാർഷിക പണിയായിരുന്നു തന്നെയാണ്. ഇതിപ്പോൾ നമ്മൾ ഹൈ റേഞ്ചിലേക്കാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഇങ്ങനെ ബെൽറ്റിലെല്ലാം കൊളത്തിയിട്ടുകൊണ്ട് മരത്തെ കയറാൻ തെങ്ങ് കയറ്റക്കാർ അങ്ങനെയുള്ള ആളുകളാണ് ഇത് കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. പിന്നെ ഇത് മരം വെട്ടുന്ന ആയുധമാണ്. ഇതിന് ഇവിടെ ഹൈറേഞ്ചിൽ നമ്മൾ പറയണത് ഇതിനാണ് വെട്ടുകത്തി എന്ന് പറയുന്നത്. പക്ഷെ സാധാരണ നാടുകളിലേക്ക് അല്ലെങ്കിൽ എറണാകുളം പോലെയുള്ള ജില്ലകളിലേക്ക് വെട്ടുകത്തി ഇതല്ല. പക്ഷെ ഇവിടെ ഹൈറേഞ്ചിൽ വെട്ടുകത്തി ഇതാണ്. ഇതിൻ്റെ പിന്നെ റബ്ബറിൻ്റെ പിടിയൊക്കെ ഇടുന്നത് കൊണ്ട് നല്ല ഇതിനേക്കാൾ കൂടുതൽ കാലം പഴക്കം കിട്ടും. ഒരു കാരണവശാലും പൊട്ടിപ്പോവില്ല. ഒരു മഴയത്തോ അല്ലെങ്കിൽ ചെതലെടുത്ത് പോകുന്നു അങ്ങനെ യാതൊന്നും പേടിക്കണ്ട. ഇത് വീശരുവാളെന്ന് പറയും. ഇത് വാക്കത്തിയേക്കാൾ കുറേയും കൂടി നീളം കൂടുതലുണ്ട്. ഇതിൻ്റെ ഉപയോഗം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കളവീശി എന്നും പറയാം. അതായത് എടക്കള, ഈ ഏലത്തോട്ടത്തിനും മറ്റ് ഒക്കെ ഇടയിലുള്ള കള വീശാനായിട്ടാണ് ഇത് ഉപയോഗിക്കുന്നത്. എന്നാൽ വലിയ വാക്കത്തിയുടെ അത്രയും കനമില്ല. എന്ന് ഇടയ്ക്ക് ഇതുള്ള ചെറിയ കളകളെല്ലാം വീശിക്കളയാനും ചെറിയ കമ്പുകൾ, ചെറിയ വണ്ണമുള്ള കമ്പുകളൊക്കെ വെട്ടാനൊക്കെ ഇത് മാത്രം മതിയാവും.
പിന്നെ ഇത് വീണ്ടും നമ്മുടെ കരിക്കത്തികളാണ് കേട്ടോ. അതൊരു തവണ കൂടി പരിചയപ്പെടുത്തുന്നതാണ്. ഇതിന് നമ്മളിവിടെ പറയുന്ന മേശക്കത്തി എന്നാണ്. ഇതുകൊണ്ട് ഇതുപോലെ ഇതും ഇതുപോലെ തന്നെ കനം വളരെ കുറഞ്ഞ് ജീപ്പിൻ്റെ പ്ലേറ്റിൽ തന്നെ പണിയുന്നതാണ്. അതിൻ്റെ ഇതുകൊണ്ട് അടിയിലെല്ലാം മടക്കി, അതുകൊണ്ട് ഊരിപ്പോകുന്നുള്ള പേടി വേണ്ട രീതി പണിതിരിക്കുന്ന ആയുധങ്ങളാണ്. മൂർച്ചയാണെങ്കിലും നല്ല മൂർച്ചയുണ്ട് ഇതിൻ്റെ. ഇത് പിച്ചാത്തി എന്ന് പറയും. ഇതൊക്കെ അടുക്കളയിൽ തന്നെ ഉപയോഗിക്കും. ഇതെല്ലാം അടുക്കളയിൽ ഉപയോഗിക്കുന്ന കേട്ടോ ഈ പിച്ചാത്തി, കരിക്കത്തി ഒക്കെ. ഈ കത്തിയൊക്കെ എന്ന് പറഞ്ഞത് പഴയ കാലത്തെ കാർമ്മമാരുടെ കയ്യിലേക്ക് ഉണ്ടാകുന്നതാണ് അടയ്ക്ക വെട്ടുന്ന കത്തി എന്ന് പറയുന്ന രീതിയിലുള്ളത് ചെറിയ കത്തിയാണ്. ഇത് അതിനെ കുറേയും കൂടി വലിയ കത്തി കേട്ടോ. ഇതന്നേരം മീൻ വെട്ടാനായിട്ട് ഉപയോഗിക്കുന്നത്. അത് അടയ്ക്ക വെട്ടുന്ന മീൻ വെട്ടാനായിട്ട് ഉപയോഗിക്കുന്ന വലിയ കത്തികളാണ്. ഇതിനൊക്കെ അടിയിൽ ഇങ്ങനെ മടക്കുള്ളത് കൊണ്ട് ഊരിപ്പോകുന്ന പേടിക്കണ്ട. ഇത് കണ്ടോ, കൈയും തെന്നിപ്പോവില്ല. അരിയാനാണെന്നുണ്ടെങ്കിലും എളുപ്പമാണ്. ഇതും ഈ പറഞ്ഞ പോലെ നല്ല കനം കുറഞ്ഞ രീതിയിലാണ് ഇതിൻ്റെ വായ്ത്തലയുടെ കിടക്കുന്നത്. ഇത് പ്ലേറ്റാണ്, ജീപ്പിൻ്റെ പ്ലേറ്റ് തന്നെയാണ്. ഇനി ഇത് കണ്ടോ, വീട്ടമ്മമാർക്ക് ഉപയോഗിക്കാവുന്ന ചെറിയ കത്തികളാണ് നമ്മൾ പരിചയപ്പെടുത്തുന്നത് കേട്ടോ. ഇത് കണ്ടോ, ചെറിയ കത്തികൾ, പിച്ചാത്തിയായിട്ട് ഉപയോഗിക്കുന്ന ചെറിയ കത്തികൾ. അതുപോലെ തന്നെ ഇത് കണ്ടോ, ഇത് അരം കൊണ്ടുണ്ടാക്കിയ കത്തിയാണ് കേട്ടോ. ഇത് കണ്ടോ, അരം കൊണ്ട് ഇതിൻ്റെ ഇതുണ്ടോ, ഒരു പോവില്ല, നല്ല ബലമുള്ളതാണ്. ഒരു വാളുകത്തിയെ സാധാരണ നമ്മളെല്ലാവരും വാളുകത്തിയാണ് കൂടുതൽ വാങ്ങുന്നത്. വാളുകത്തിക്ക് തീരെ വിലക്കുറവാണ്, പക്ഷെ അതിന് പഴക്കം വളരെ കുറവാണ്. അതേസമയം ഈ കത്തിയൊക്കെ എന്ന് പറഞ്ഞാൽ വളരെ കാലം ഉപയോഗിക്കാം, അതിൻ്റെ അതുപോലെ കട്ടിയുണ്ട്. പിന്നെ ഈ അരത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അരം നല്ല ടെമ്പറുള്ള ഇരുമ്പാണ്, അറിയാലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിന് മൂർച്ച നല്ല മൂർച്ച നിൽക്കും. ചെറിയ കുറഞ്ഞ വിലയുള്ളൂ, പക്ഷെ നല്ല ഉപയോഗമുള്ളതാണ്. പിന്നെ അടുത്തത് നമ്മുടെ കുറച്ച് ഏലം കവാത്ത് കത്തിയാണ് കേട്ടോ. ഇത് ഹൈറേഞ്ചിൽ കാണുന്ന ഏലം കവാത്ത് കത്തിയാണ്. ഏലക്കത്തി എന്ന് പറയും. ഏലത്തിൻ്റെ തട്ടയൊരുക്കാനും അതുപോലെ കള വീശാനും ഇത് ഉപയോഗിക്കുന്നുണ്ട്. ഇത് നിങ്ങൾക്കെല്ലാം അറിയാം, ഇത് വയനാടൻ കാപ്പിക്കത്തി എന്ന് പറയും. കവാത്ത് കത്തി എന്നാണ് ഇതിൻ്റെ പേര്. ഇത് ഈ പറഞ്ഞതുപോലെ ഇത് ഇത്രയും കനമുള്ളതാണ്. അതുപോലെ കൈക്ക് ഇത്ര നീളമുള്ളതുകൊണ്ട് ഈ കാപ്പിയുടെ ഇടയിലുള്ള കമ്പുകൾ വെട്ടി വലിച്ചെടുക്കാൻ എളുപ്പമാണ്. കാപ്പിക്കും അതുപോലെ കൊക്കോയുടെ തളിപ്പ്, അങ്ങനെയുള്ള മുരിക്കിൻ്റെ തളിപ്പ്, ഇതെല്ലാം കൊത്തി വലിച്ചെടുക്കാനും വെട്ടി ഒതുക്കാനും പറ്റുന്നൊരു ആയുധമാണിത് കാപ്പിക്കത്തി. ഇത് ആദ്യം ഞാൻ പറഞ്ഞ വീശരുവാളിൻ്റെ പിടി, മരപ്പിടി ഇട്ടതാണ് കേട്ടോ. ആദ്യം നമ്മൾ പറഞ്ഞത് റബ്ബർ പിടി ഇട്ടതാണ്. ഇത് മരപ്പിടി ഇട്ടതാണ്. ഇതും ഈ പറഞ്ഞ ഏലത്തിന്റെ എടക്കള വീശാനായിട്ടാണ് ഇത് ഉപയോഗിക്കുന്നത്. ഇനി ഇത് അറിയാലോ, കൈക്കോടാലിയാണ്. വട്ടവാഴത്തിലേക്ക് ഇട്ട് ടെമ്പർ ചെയ്ത് എല്ലാം ഉന്നത്തിൻ്റെ കൈ ഇട്ട് ഉറപ്പിച്ച് കൈക്കോടാലിയാണ് ഇത് നമ്മുടെ. ഇത് കണ്ടോ, ഏറ്റവും ക്വാളിറ്റിയോട് കൂടി തന്നെയാണ് നമ്മൾ നിർമ്മിച്ചിരിക്കുന്നത്. ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഇത് പൈനാപ്പിൾ കത്തിയാണ്. പൈനാപ്പിൾ കത്തി ഇതിൻ്റെ റബ്ബർ പിടി ഇട്ടതുകൊണ്ട്, അതല്ലാതെ മരപ്പിടി ഇട്ടത്, ഈ രണ്ട് മോഡലുകളും നമ്മളുടെ കയ്യിലുണ്ട്. ഇതിൽ ഈ റബ്ബർ പിടി ഇട്ടത് ഇത് കണ്ടോ, ഇതിൻ്റെയൊക്കെ കട്ടി കനം ഇത് കണ്ടോ, അത്യാവശ്യം ഇച്ചിരി കനം കൂടിയതാണെങ്കിലും വെട്ടാൻ പറ്റുന്നതാണ്. വാഴക്കൊല വെട്ടാനും വാഴക്കൈ വെട്ടാനെല്ലാം ഇത് ഉപയോഗിക്കാം. പിന്നെ ചില ആളുകൾ നമ്മുടെ അടുത്ത് പറയാറുണ്ട്, ഈ ഇതുപോലൊരു കത്തി കാണിച്ചിട്ട് ഇതിൻ്റെ വായ്ത്തല ഇവിടം വരെയാക്കി തരുമെന്ന്. ഒരു കാരണവശാലും ചെയ്യില്ല. കാരണം ഓരോ ആയുധത്തിന് ഒരു നിർമ്മാണ രീതിയുണ്ട്. ഇത് ഇവിടെ നിന്ന് താഴത്തേക്ക് വന്നിട്ടുണ്ടെങ്കിൽ അത് വേറെ രീതിയായി പോവും. അതുകൊണ്ട് ഒരു കാരണവശാലും നമ്മളത് ഉണ്ടാക്കി തരില്ല. ഇതേ രീതിയിലുള്ളത് മാത്രമാണ് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഇത് പൈനാപ്പിളിന് കട്ട് ചെയ്യാനാണ് മെയിനായിട്ട് ഉപയോഗിക്കുന്നത്. ഇനി നമ്മൾ പരിചയപ്പെടുത്തുന്നത് എല്ല് വെട്ടുന്ന കത്തിയാണ്. ഏകദേശം 1.5 കിലോ തൂക്കമുള്ള കത്തിയാണിത്. ഇത് നിങ്ങളിത് നോക്കുക, എത്ര കട്ടിയുള്ള എല്ലും വെട്ടാൻ പറ്റുന്ന രീതിയിലാണ് ഇതിൻ്റെ നിർമ്മാണം നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഇത് കണ്ടോ, നല്ല മൂർച്ചയുണ്ട്, അതുപോലെ തന്നെ എത്ര കനമുണ്ട്. ഇതിൻ്റെ തന്നെ പിടിയിട്ടതിൻ്റെ രീതിയാട്ടോ ഇത്. എന്താ റബ്ബർ പിടിയിട്ട ചിലർക്ക് ഈ പറഞ്ഞതുപോലെ ഈ രീതിയിൽ പറ്റില്ല, പിടിയിടാതെ കൈക്ക് നെയ്യൊക്കെ പറ്റിയിട്ട് തെന്നൂന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പിടിയിട്ട് റബ്ബറിൻ്റെ പിടിയിട്ടും ശരിയാക്കി റെഡിയാക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് സാധാരണ അറക്കാൻ ഉപയോഗിക്കുന്നതും അതുപോലെ അരിയാൻ ഉപയോഗിക്കുന്നതുമായ കത്തിയാണ്. അത് ഇറച്ചി അരിയാൻ വേണ്ടി മുട്ടിയിൽ വെച്ച് അരിയാൻ വേണ്ടി ഉപയോഗിക്കുന്ന കത്തിയാണിത്. ഇത് മീൻ വെട്ടണ കത്തിയാണ്, മീൻ കത്തിയാണ്. നല്ല നീളമുള്ള വലിപ്പം കൂടിയ മീനുകളാണെങ്കിലും വെട്ടാം. അതുപോലെ ഇതുണ്ട്, ഇതിൻ്റെ ഇത്രയും കട്ടിയുള്ളതായതുകൊണ്ട് പെട്ടെന്നൊരു കേട് വരില്ല. അങ്ങനെയുള്ള കത്തികളാണ് നമ്മൾ ഇപ്പം പരിചയപ്പെടുത്തുന്നത്. ഇത് ഇപ്പം നമ്മൾ കുറേ ആയുധങ്ങൾ, നമ്മുടെ നിലവിലുള്ള കുറേ ആയുധങ്ങൾ പരിചയപ്പെടുത്തി കഴിഞ്ഞു. ഇതിന് മുൻപ് നമ്മുടെ ചാനലിൽ തന്നെ കുറേ ഏറെ ആയുധങ്ങൾ വ്യത്യസ്ത ഡിസൈനുകളിലും വ്യത്യസ്ത രൂപങ്ങളിലും ഉണ്ടാക്കിയതുണ്ടാവും. അതൊന്ന് നിങ്ങൾ കയറി കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം ഇനി ഏതെങ്കിലും പ്രാദേശികമായിട്ടുള്ള സ്ഥലങ്ങളിൽ നമുക്കറിയാം, നമ്മുടെ ഇപ്പോൾ ഇടുക്കി ജില്ലയിൽ തന്നെ പല സ്ഥലങ്ങളിലും പല രീതിയിലുള്ള ആയുധങ്ങളാണ് പലരും ഉപയോഗിക്കുന്നത്. ആ രീതിയിലുള്ള ആയുധങ്ങളുടെ നിർമ്മാണം അതെങ്ങനെ വേണം എന്ന് നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിൻ്റെ ഫോട്ടോ എടുത്ത് അയച്ചു തന്നാൽ മതി. ഈ നമ്മുടെ ചാനലിൽ തന്നെ ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ടാവും. അതിലെ വാട്സപ്പിലേക്ക് അയച്ചു തന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ലെങ്ത്ത്, അതിൻ്റെ വെയിറ്റ്, എല്ലാം കറക്റ്റായിട്ട് കൊടുത്താൽ അതേ രീതിയിൽ നമ്മൾ മിതമായ ലെവലിൽ അതുപോലെ തന്നെ നല്ല ക്വാളിറ്റി തന്നെ നിർമ്മിച്ചു തരുന്നതായിരിക്കും. അതുപോലെ തന്നെ GST ബില്ലോട് കൂടി തന്നെ ഇന്ത്യയിൽ എവിടെയാണെങ്കിലും എവിടെയുള്ളവരായിക്കോട്ടെ എല്ലാവർക്കും ആർക്കാണെങ്കിലും ഈ രീതിയിലുള്ള ഏതായുധം വേണമെങ്കിലും നമുക്ക് നിർമ്മിച്ചു കൊടുക്കാം. കാർഷിക പണിയായുധങ്ങൾ, അതുപോലെ തന്നെ അടുക്കളയിലേക്കുള്ള ആയുധങ്ങൾ, ഇത് DTDC അല്ലെങ്കിൽ അങ്ങനെ കൊറിയർ സർവീസിലാണ് അയച്ചു തരാൻ പറ്റുന്നത്. ഇന്ത്യയിൽ എവിടെയാണെങ്കിലും നമുക്കിത് അയച്ചു കൊടുക്കാൻ പറ്റും. ഇനി വ്യത്യസ്ത വീഡിയോകളും പുതിയ പുതിയ ആയുധങ്ങളും പരിചയപ്പെടുത്തിക്കൊണ്ട് വീണ്ടും വരാം. ബൈ.